നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ഐഡിയൽ പബ്ലിക് സ്കൂൾ മുപ്പത്തിരണ്ടാം വാർഷികാഘോഷം ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടും.
കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂളിന്റെ മുപ്പത്തിരണ്ടാം വാർഷികാഘോഷം ജനുവരി മുപ്പത്തി ഒന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ വ്യത്യസ്തവും വൈവിധ്യപൂർണവുമായ കലാപരിപാടികളോടുകൂടി ആഘോഷിക്കപ്പെടുകയാണ്. ആദ്യത്തെ ദിവസം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികളുടെ കലാപരിപാടികളും, രണ്ടാമത്തെ ദിവസമായ ഫെബ്രുവരി ഒന്നിന് ഫ്ലൈ ഹൈ, ഹെവൻസ് എന്നീ സെക്ഷനുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമാണ് അരങ്ങേറുക. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം Religious Education Trust Chairman T Muhammad വേളം നിർവഹിക്കും. പ്രശസ്ത ഗായിക സിദ്റത്തുൽ മുന്തഹ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കണ്ണുകെട്ടി കോൽക്കളി മത്സരത്തിൽ പങ്കെടുത്ത ചിറക്കര ജി വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളുടെ കോൽക്കളിയും ഉണ്ടായിരിക്കും. പരിപാടിയിൽ ഐഡിയൽ ടോക്ക് എന്ന പേരിൽ വ്യത്യസ്തമായ ഒരു പരിപാടി കൂടെ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ആശയവിനിമയ ശേഷിയെ പ്രദർശിപ്പിക്കുന്ന ഒരു പരിപാടി കൂടിയാണ് അത്.
മുപ്പത്തി ഒന്ന് ഒന്ന് തീയതിയിൽ നടക്കുന്ന ഈ ആനുവൽ ഡേ ഐഡിയലിന്റെ മാത്രം ഒരു കലോത്സവമായിട്ടല്ല ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കുറ്റ്യാടിയുടെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ഒരു ഉത്സവമാക്കി മാറ്റണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്, അതിന്റെ ഒരു പബ്ലിസിറ്റി എന്ന് പറയുന്നത്, അതിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കലാപ്രകടനങ്ങളായിരിക്കും അന്നുണ്ടാവുക.
Religious Education Trust Chairman T Muhammad വേളം വാർഷികാഘോഷ പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പ്രശസ്ത ഗായിക സിദ്രത്തുൽ മുൻതഹ മുഖ്യാതിഥിയായിരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കണ്ണുകെട്ടി കോൽക്കളി മത്സരത്തിൽ പങ്കെടുത്ത ചിറക്കര G V H S S വിദ്യാർത്ഥികളുടെ കോൽക്കളി അരങ്ങേറും. ജനുവരി മുപ്പത്തൊന്നിന് ഒന്ന് മുതൽ പത്താം തരം വരെയുള്ള വിദ്യാർത്ഥികളുടെയും ഫെബ്രുവരി ഒന്നിന് ഫ്ലൈ ഹൈ, ഹെവൻസ് വിദ്യാർത്ഥികളുടെയും കലാപരിപാടി ഉണ്ടായിരിക്കും. സാദിഖ് K M, Shamsuddin Peruvayal, Faisal T, Muhammad Basim A C, Anwar P K, Sabeesh Thottilpalam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.